9. Judges, please note, chest number 279, Sri Sooktha. Sri Sooktha വളരെ ബ്യൂട്ടിഫുൾ ആയ റെയർ ആയിട്ടുള്ള ഒരു നെയിം ആയിട്ടാണ് നമ്മുടെ ഈ കൊച്ചു കലാകാരി വന്നിരിക്കുന്നത്. സോ പേരെന്നാ മോളെ?
Sreesutha.
എന്താണ്?
Sreesutha.
Tongue twister ഒക്കെ പോലെയാണ് ശ്രീ സൂക്ത. ശ്രീ സൂക്ത ഫുൾ നെയിം പറഞ്ഞാടാ.
Sreesutha Suji.
Okay, അത് വലിയ കുഴപ്പമില്ല. ഓക്കെ, ശ്രീ സൂക്ത. അപ്പം നമുക്കൊന്ന് റാമ്പ് ചെയ്തിട്ട് വന്നാലോ, നടന്നിട്ട് വന്നാലോ? റെഡി അല്ലേ?
ആ.
Okay.
And we are all connected.
Sri Sooktha നല്ല ചിരിച്ചുകൊണ്ടുള്ള നടത്തമായിരുന്നു. Okay, so introduce yourself.
Hi everyone, my name is Sreesutha Sujit. I am studying KG2E. My mother's name is Neelu Sujit. My father's name is Sujit V.S. My best friend is Samma Mariam. My hobby is dancing and coloring. Thank you.
ഈ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് ഇവിടെ വന്ന് പറയണോന്ന് ആ ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞു വിട്ടായിരുന്നോ?
ആ.
അപ്പൊ ഒരു വീഡിയോ എടുത്തിട്ട് ആ ഫ്രണ്ടിന് കാണിച്ചു കൊടുക്കണ്ടേ? ഇങ്ങനെ പറയണത് അമ്മനോട് വീഡിയോ എടുക്കാൻ പറ. എടുക്കണ്ടല്ലേ?
അമ്മ റെഡിയാണ്, അമ്മ എല്ലാം പ്ലാൻ ചെയ്ത് നിൽക്കുവാണ്.
അമ്മ അമ്മ ഫുൾ പ്ലാനിങ്ങാ.
സോ ഫ്രണ്ട്സിന് ഈ ചേച്ചിമാരും ഇവിടെ കൂടിയിരിക്കുന്ന ചേട്ടന്മാരും എല്ലാവരുടെയും പേരിൽ ഒരു വലിയ ടാറ്റ കേട്ടോ. മോളുടെ കൂട്ടുകാരും ഞങ്ങൾ എല്ലാവരും അന്വേഷിച്ചു എന്ന് പറയണം. All right, okay. So performance എന്താണ്?
ഡാൻസ്.
ഡാൻസ് ആണ്. അപ്പൊ ഇന്ന് അടിച്ചു പൊളിക്കും. സോ റെഡിയാണോ?
ആ. റെഡിയാണോ? എന്നാ കയ്യടി.
ഓക്കെ, സോ നമുക്ക് ഈ കുട്ടിയുടെ പെർഫോമൻസിലേക്ക് പോവാം. റെഡി?
തന്നെ ഒരു സ്പെഷ്യൽ കൈയടി കൊടുത്തേ. ആ പെർഫോമൻസിലുടനീളം ആ ചിരി, ആ കോൺഫിഡൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിച്ചു. Okay, it was very good. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ഓക്കെ.
ശ്രീകുട്ടി നന്നായി ഡാൻസ് ചെയ്തു കേട്ടോ. മെയിനായിട്ട് ആ ചിരി മെയിൻറ്റെയിൻ ചെയ്തു. അതാണ് അവിടെ ആ നടത്തവും നടക്കുമ്പോഴുള്ള ആ ചിരിയും എല്ലാവരെയും നോക്കിയിട്ടൊക്കെയാ നടക്കണ്ടായിരുന്നേ. ഒന്നുകൂടി നടന്നോ, കാണിച്ചു തരുമോ?
ഓഡിയൻസ് നല്ലൊരു കൈയടി കൊടുത്തേ നമ്മുടെ കൊച്ചിന്.
നല്ലൊരു കയ്യടി കൊടുത്തേ എല്ലാവരും. ആ ചിരിയും നോക്കിയിട്ടുള്ള കോൺഫിഡൻസ് നന്നായിട്ടുണ്ട്. കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ, നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഇത് മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. ഡാൻസും സൂപ്പർ. എവിടെയാ ഡാൻസ് പഠിച്ചേ? ആരാ പഠിപ്പിച്ചന്നേ? ആന്റി പഠിപ്പിച്ചെന്നതാ? അമ്പോ, ആന്റി ഡാൻസറാ? എവിടെ ആന്റി? എവിടെ? ആ ആന്റിയോ ഇങ്ങോട്ട് വന്നേ മുമ്പിലേക്ക്. ആന്റി എന്നൊക്കെ സാരി കൊടുത്താണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇത് ഏതൊക്കെ വകയിലെ ആന്റി കൊച്ചിന്റെ? അങ്ങനെ ചേച്ചി എന്നൊക്കെ വിളിച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നന്നായി ഡാൻസ് ചെയ്തു. ഇനി ഡാൻസ് എവിടെയെങ്കിലും പഠിക്കാൻ പോക്കോ, അല്ലെങ്കിൽ ഈ ആന്റി പഠിപ്പിച്ചു തരും കേട്ടോ. സ്ഥിരമായിട്ട് പോണ്ട.
പോണുണ്ട്.
എവിടെയാ ഡാൻസ് പഠിക്കാൻ പോണേ? എവിടെയാ വീട്? ചെന്ത്രാപ്പിന്നി. Okay okay. അപ്പൊ അടിപൊളിയായിട്ട് ഇനി വലിയ വലിയ ലെവൽസിലൊക്കെ എത്തട്ടെ കേട്ടോ. All the best.
Hello Sreekutty നല്ല ക്യൂട്ടായിണ്ടല്ലോ. ഇതാരീ ഡ്രസ്സ് വാങ്ങിച്ചെന്നേ?
അമ്മ.
നല്ല ഡ്രസ്സായിണ്ടല്ലോ. നന്നായി ഡാൻസ് ചെയ്തു കേട്ടാ. നല്ല ചിരിയായിരുന്നു, നല്ല കോൺഫിഡൻസിൽ നടന്നു, നല്ല വർക്കായിരുന്നു കേട്ടാ.
Thank you.
ഇനി ഇടയ്ക്കിടയ്ക്ക് എങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ചോളോ, ആൻറ്റീനോട് പഠിപ്പിച്ചു തരാൻ പറഞ്ഞോളൂ കേട്ടാ.